ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic current true feelings of your person എന്നുള്ളതാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഇപ്പോൾ ഈ നിമിഷം നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം current true feelings of your person. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് യഥാർത്ഥമായിട്ട് ഫീൽ ചെയ്യുന്നത്? True feelings of your person, true feelings of your person, true feelings of your person, true feelings of your person. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് യഥാർത്ഥമായിട്ട് എന്താണ് ഫീൽ ചെയ്യുന്നത്? True feelings, true feelings of your person, true feelings of your person. നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ്, അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? ഫീലിങ്സ്, അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? True feelings, true feelings of your person. Okay okay master കാർഡായിട്ട് തന്നെ നമുക്ക് ലഭിച്ചിട്ടുള്ളത് റെക്കഗ്നീഷൻ ആൻഡ് റിവാർഡ് എന്നുള്ളതാണ്. അതായത് തിരിച്ചറിവുണ്ടാവുന്നു. അതായത് പല കാര്യങ്ങളും നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ ഉണ്ടായിരുന്ന സമയത്ത് അവർ മനസ്സിലാക്കിയിരുന്നില്ല. നിങ്ങൾ എന്താണ്, നിങ്ങളുടെ പ്രണയം എന്താണ് എന്നെല്ലാം ഈ വ്യക്തി ഇപ്പോൾ തിരിച്ചറിയുന്നു. ഓക്കെ, നിങ്ങളുടെ റിയൽ വാല്യൂ ആ വ്യക്തി മനസ്സിലാക്കുന്നു. ഓക്കെ, ആൻഡ് യെസ്, ഇപ്പോൾ അവരൊരു ചോയ്സ് എടുക്കണം അല്ലെങ്കിൽ ഒരു ഡിസിഷൻ എടുക്കണം എന്ന് തീരുമാനിക്കുന്നുണ്ട്. ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട് അവരുടെ മുന്നിൽ. പക്ഷേ ഇപ്പോൾ അവർ റൈറ്റ് ആയിട്ടുള്ളൊരു പാത്ത് ചൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. മേ ബി അത് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് ഉള്ള ഒരു കാര്യമായിരിക്കാം. ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ് ഒക്കെ ഒരുപാട് ചലഞ്ചിങ് സിറ്റുവേഷൻസ് ഉണ്ട് നിങ്ങൾക്കിടയിൽ. അവർക്കും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത, അല്ലെങ്കിൽ മുൻ രണ്ടു പേർക്കും ഒന്നിച്ച് മുന്നോട്ട് പോകാൻ കഴിയാത്ത രീതിയിലുള്ള തടസ്സങ്ങൾ ഉണ്ടാവാം. മറ്റ് വ്യക്തികൾ അംഗീകരിക്കാത്ത രീതിയിലുള്ള കാസ്റ്റ് പ്രോബ്ലംസ് ഉള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് പേർക്കെങ്കിലും ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയിരിക്കാം. എങ്കിലും ഈ വ്യക്തി മുന്നോട്ടെടുക്കുന്ന ആ ഒരു സ്റ്റെപ്പ് അവർ പിന്നിലേക്ക് വയ്ക്കാൻ ശ്രമിക്കുന്നില്ല. ഈ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിനെ ഒപ്പോസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ആ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, The waiting game ഒരിക്കലും അവസാനിച്ചു പോകുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല. ഒരിക്കലും ഇത് പലർക്കും ഇത് ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പ് ആണെങ്കിലും ഇത് എൻഡ് ആവുന്ന പോലെ ഒരു ഫീലിങ്സ് ഉണ്ടാവുന്നു, അടുത്ത സമയം നിങ്ങൾ വീണ്ടും റീജോയിൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടു പേരും ഈ ഒരു ഒരു ഗെയിം പോലെയാണ്, അതായത് ഒരു ടോം ആൻഡ് ജെറി ഗെയിം പോലെയാണ്. ഒരിക്കൽ ഒരു സൈഡിൽ ഒരാൾ പിണങ്ങുന്നു, അടുത്ത ടൈമിൽ അവർ കോംപ്രമൈസ് ചെയ്യുന്നു, വീണ്ടും നിങ്ങൾ പിണങ്ങുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് ഒരിക്കലും വിട്ടുകൊടുക്കാനോ അല്ലെങ്കിൽ പിരിഞ്ഞിരിക്കാനോ കഴിയാനാവാത്ത തരത്തിലുള്ള ഒരു റിലേഷൻഷിപ്പാണിത്. ഓക്കെ, ആൻഡ് യെസ്, ഇൻറ്റ്യൂഷൻസ് അല്ലെങ്കിൽ ഡ്രീംസ് ഉണ്ടാവുന്നുണ്ട് ഈ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാവുന്നുണ്ട്. അതായത് എപ്പോഴും അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് നിങ്ങളുമായിട്ടുള്ള ആ ഒരു റീയൂണിയനുള്ള ആ ഒരു ഒരു ചിന്ത എപ്പോഴും അവരുടെ മനസ്സിലുണ്ടാവുന്നത്. ഓക്കെ, അത്രയധികം അവർ മാനസിക സമ്മർദ്ദത്തിലാണ്. കാരണം അവർക്ക് ഡെയിലി ലൈഫിലെ ഒരു കാര്യത്തിലും ഫോക്കസ് ചെയ്യാൻ കഴിയുന്നില്ല. അവരുടെ ലൈഫിൽ അവരുടെ ചിലപ്പോൾ അവരുടെ കരിയറിലോ അല്ലെങ്കിൽ അവരുടെ റൊട്ടീൻസിലോ പോലും കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് കഴിയാത്ത തരത്തിലുള്ള അത്രയും മാനസിക സമ്മർദ്ദത്തിലാണ് ഈ വ്യക്തിയുള്ളത്. അത്രയും മെൻ്റൽ കോൺഫ്ലിക്ട്സ് ആണ് കാണുന്നത്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കായിട്ട് സാക്രിഫൈസ് ചെയ്യണമെന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. മേ ബി ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഈ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടാവാം. പല സമയത്തും സൈലൻ്റായിട്ട് തന്നെ നിങ്ങൾക്ക് സഫർ ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവാം. നിങ്ങളുടെ പേഴ്സണും അങ്ങനെ ഉള്ള എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടാവാം. ഒരുപാട് കാര്യങ്ങൾ അവർ നിങ്ങൾക്കായിട്ട് നേടിയെടുക്കുന്നുണ്ട്. ഒരുപാട് അവരുടെ ലൈഫിൽ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വന്നു ചേരുന്നുണ്ട്. പക്ഷെ അവരൊരിക്കലും അതിലൊന്നും അവർക്ക് ഒരു സംതൃപ്തി ഉണ്ടാവുന്നില്ല. കാരണം ഇപ്പോൾ നിങ്ങളുമായിട്ട് അവർ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു ലെസ് കോണ്ടാക്റ്റിലായിരിക്കാം. എങ്കിൽ പോലും അവർക്ക് അവരുടെ ലൈഫിലെ നേട്ടങ്ങളിൽ പോലും അവർക്ക് സന്തോഷിക്കാൻ കഴിയുന്നില്ല എന്നാണ് കാണുന്നത്. ഓക്കെ, അവർക്ക് പക്ഷേ നിങ്ങളുടെ മുന്നിലേക്ക് വരാനായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒരുപാട് തരത്തിൽ അവർക്ക് കോൺഫിഡൻസ് ഇല്ലാത്ത പോലെ ചിലപ്പോൾ അവർ നിങ്ങളെ പലതരത്തിൽ തന്നെ അവരെ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടാവാം. മനഃപൂർവ്വമായിട്ടല്ലെങ്കിൽ പോലും ചിലപ്പോൾ നിങ്ങളെ അവഗണിക്കേണ്ടതായിട്ടോ നിങ്ങളെ കോൾ അറ്റൻഡ് ചെയ്യാതിരിക്കുകയോ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് റിപ്ലൈ തരാതിരിക്കുകയോ ഒക്കെ ചെയ്തതിൻ്റെ പേരിൽ അവർക്കിപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ഈ നിമിഷത്തിൽ ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് ഇതിൽ നിന്നെല്ലാം ഒരു ട്രാൻസ്ഫോർമേഷനാണ്. ഇത്രയും നാളും നിങ്ങളുടെ മുന്നിൽ അവരൊരു മുഖംമൂടി അണിഞ്ഞിരുന്നിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് വരണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. കാരണം നിങ്ങൾക്ക് തന്നെ ആ വ്യക്തിയുടെ ക്യാരക്ടർ പോലും മനസ്സിലാവാത്ത രീതിയിൽ പെട്ടെന്നാണ് ആ വ്യക്തിക്കൊരു ചേഞ്ച് ഉണ്ടായത്. നിങ്ങൾക്ക് എത്ര ശ്രമിച്ചിട്ടും എത്ര ചിന്തിച്ചിട്ടും അവരുടെ ഈ മാറ്റത്തെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തി ചിന്തിക്കുന്നത് തന്നെയും അത്തരം കാര്യങ്ങളിൽ നിന്നെല്ലാം മാറി പഴയ രീതിയിൽ അല്ലെങ്കിൽ സ്റ്റാർട്ടിങ് ടൈമിൽ നിങ്ങളുടെ ഒപ്പം അവരെങ്ങനെയായിരുന്നു ആ ഒരു രീതിയിൽ തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് വരണം എന്ന് ചിന്തിക്കുന്നുണ്ട്.
യെസ്, അത്രയധികമായിട്ട് അവർ അവരുടെ എന്താണ് ഹൃദയം കൊണ്ട് നിങ്ങളെ പ്രണയിച്ച വ്യക്തിയാണ്. അത്രത്തോളം ആഴത്തിലാണ് ഈ വ്യക്തിയുടെ പ്രണയം ഉള്ളത്. ഇപ്പോഴും അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കായിട്ട് അത്രയും അത്രയും ഡീപ്പായിട്ട് തന്നെ ആ പ്രണയം ആ വ്യക്തി കീപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, യെസ്, സേക്രൽ ചക്ര. ഒരുപാട് തരത്തിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരുപാട് ഫിസിക്കൽ പ്രോബ്ലംസ് ഉണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ആ മനസ്സിൻ്റെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപാട് തരത്തിൽ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട് നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും ഉള്ളതായിട്ട് കാണുന്നുണ്ട് വളരെ കുറച്ച് പേർക്ക്. And intuition and light. Okay, അതുകൊണ്ട് തന്നെ ഈ ഈ ഒരു സാഡ്നെസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചിരിക്കുന്ന ഒരു ഡാർക്ക്നെസ് എന്ന് തന്നെ പറയാം. കാരണം ഈ ഈ സാഹചര്യം രണ്ട് പേർക്കും അത്രയും കഠിനകരമാണ്. കുറച്ച് പേർക്കെങ്കിലും ഇത് twinflame കണക്ഷനാണ്. കാരണം ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വരുന്നത് ഒരു വെളിച്ചവുമായിട്ടാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നിങ്ങൾക്കൊരു ഡാർക്ക്നെസ് രണ്ടുപേർക്കും തരികയാണ്. പരസ്പരം നിങ്ങൾ പൂരകങ്ങളായിട്ടുള്ള വ്യക്തികളാണ്. അതായത് ഒരാൾ ഒരാൾക്കൊരു വെളിച്ചമാണ് എന്നുള്ള തിരിച്ചറിവിനാണ് ഈ ഒരു സെപ്പറേഷൻ നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി ഇനിയും നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു മാറ്റം എത്രത്തോളം ആണ് നിങ്ങളുടെ ലൈഫിൽ ചേഞ്ചസ് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ ഈ ഒരു മാറ്റം ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ എത്രത്തോളം മാറ്റമാണ് കൊണ്ടുവന്നത് എന്ന് മനസ്സിലാവുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ ആ വ്യക്തിയുടെ ലൈഫിൽ വരുമ്പോഴും ആ വ്യക്തി അതും മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങൾ എത്രത്തോളം അവരുടെ ലൈഫിലൊരു ലൈറ്റ് ആയിരുന്നു എന്നുള്ള കാര്യം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ വ്യക്തി ഇപ്പോൾ യഥാർത്ഥമായിട്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഇനി ഈ വ്യക്തി നിങ്ങളോട് എന്താണ് ഈ നിമിഷം പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഈ വ്യക്തി എന്താണ് ഈ ഒരു നിമിഷം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. Messages from your person right now. Messages from your person right now. Think about your person and feelings of them. Messages. അവരുടെ ഫീലിങ്സ് എന്തൊക്കെ മെസ്സേജസ് ആയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. You are my strength. Okay, നിങ്ങളാണ് അവരുടെ സ്ട്രെങ്ത് എന്നവർ പറയാണ്. I can't see you crying. Okay, നിങ്ങളെ സങ്കടപ്പെടുത്താൻ ഒരിക്കലും ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. കാരണം അത്രത്തോളം ആഴത്തിൽ ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. Let's forget the past and start a new journey. Definitely ഈ ഒരു സമയം ഈ വ്യക്തി ചിന്തിക്കുന്നത് തന്നെയും കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം തന്നെ മറക്കുവാനും ഒരു പുതിയ ജേർണി ആരംഭിക്കുവാനുമാണ് ആ വ്യക്തി നിങ്ങളോട് പറയുന്നത്. I wish I could offer you a better relationship. നിങ്ങൾക്ക് നല്ലൊരു റിലേഷൻഷിപ്പ് ഓഫർ ചെയ്യാൻ ഈ വ്യക്തിക്ക് കഴിയുമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ആ ഒരു ആഗ്രഹം ഈ വ്യക്തിയിലുണ്ട്. I feel attracted towards you. ഇപ്പോൾ നിങ്ങളോട് അവർക്ക് ഒരുപാട് ഒരുപാട് അട്രാക്ഷനാണ് ഫീൽ ചെയ്യുന്നത്. And I regret to hide truth from you. Okay, എന്താണ് റിയാലിറ്റി എന്നുള്ളത് നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചതിൽ ഈ വ്യക്തി ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്.
And I want to spend my whole life with you. Okay, അവരുടെ ജീവിതം നിങ്ങളോടൊന്നിച്ച് സ്പെൻഡ് ചെയ്യാൻ ഈ വ്യക്തി ഇഷ്ടപ്പെടുന്നു. We are made for each other. Okay, അത്രയും റൊമാൻറ്റിക് ആയിട്ടുള്ള മെസ്സേജസ് ആണെല്ലാം. I can't live without you. നിങ്ങളില്ലാണ്ട് അവർക്ക് ജീവിക്കാൻ കഴിയില്ല എന്നുള്ളൊരു അവസ്ഥയിലാണ് ആ വ്യക്തി ഇപ്പോൾ ഉള്ളത്. I am waiting for positive response. Okay, ഒരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസിന് വേണ്ടി, മേ ബി അത് അവരുടെ ഫാമിലിയുടെ ഭാഗത്ത് നിന്നായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ളതായിരിക്കാം. ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസിനായിട്ട് ആ വ്യക്തി ഇപ്പോൾ വെയിറ്റ് ചെയ്യുകയാണ്. And finally, every moment spend with you is precious for me. Okay, നിങ്ങളോടൊന്നിച്ച് spend ചെയ്തിരുന്ന ഓരോ നിമിഷവും ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അത്രയും ആ നിമിഷങ്ങളെല്ലാം പ്രഷ്യസ് ആയിട്ട് ആ വ്യക്തി കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Clues connecting to this relationship. Okay, long hair, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ലോങ് ഹെയർ ഉണ്ടാവാം. നവംബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്പർ ടെൻ, ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും കഴിവുകളൊക്കെയുള്ള വ്യക്തികളാണ്. ഹിയറിംഗ് ഇഷ്യൂസ്, ഹിയറിംഗ് പ്രോബ്ലംസ് ഉള്ള വ്യക്തികളുണ്ട്. Twenty and K. Number seven, past life connection. നിങ്ങൾക്ക് ഈ വ്യക്തിയുമായിട്ട് പാസ്റ്റ് life കണക്ഷൻ തോന്നിയിട്ടുണ്ടാവാം. ചാരിറ്റി ഇഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ടാവാം. ഹീലർ, ഹീലർ ആയിരിക്കാം professionally. Letter V, letter L. Teacher, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചറാണ്. Number twelve, October month, letter R. Government സർവീസിൽ ജോലി ചെയ്യുന്നവരോ ആയിരിക്കാം. Eleven, forty, twenty nine, little bit of time. Okay, two months വന്നിട്ടുണ്ട്. Twenty five, letter H, letter S. Gemini, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ ജെമിനി ആയിരിക്കാം. April month, nineteen, eleven eleven ഒരു ഏഞ്ചൽ നമ്പറാണ്. today, ഇന്നത്തെ ദിവസം പ്രത്യേകതയുണ്ട്. നമ്പർ ടെൻ, ലിബ്ര, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ ലിബ്ര ആയിരിക്കാം. തേർട്ടി വൺ, ഇമോഷണൽ, പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന വ്യക്തികളുണ്ട്. ഗ്രീൻ കളർ ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം. ലവബിൾ, ലവബിൾ ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം. ഈഗോ, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ കൂടുതലായിട്ട് ഈഗോ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ചൈൽഡിഷ് ആയിട്ടുള്ള ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. ആൻഡ് ഫൈനലി നമ്പർ ടു. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.